ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ അവസാന അടിയിൽ നിന്ന് മത്സരത്തെ തിരിച്ചെടുക്കുന്നു. വീണ്ടും വിസ്മയ കൃഷ്ണപ്പടി ഒന്ന് കൈയടിച്ച്.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ വനവശ്യതയിലേക്ക് വരോടിന്റെ പടക്കളം നിന്ന് കത്തുന്നു. കൈത്തണ്ടയിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ കുത്തി വിളിക്കാൻ നിങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒന്ന് ഫയർഫോഴ്സ്. ഒരു vadamvali യുടെ പോരാട്ടവും ഗാലറി കെട്ടിക്കൂട്ടി അന്ന് സംഘടിപ്പിച്ചു വിട്ടെങ്കിൽ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ തിരഞ്ഞാൽ കിട്ടും. ഒരുപക്ഷെ ഏറ്റവും അധികം കായിക പ്രേമികൾ അന്ന് കണ്ട മത്സരങ്ങളുടെ ഗണത്തിലേക്ക് അന്ന് ഒരിക്കൽ കൂടി ഒന്ന് പടനയിച്ച് കയറി പോയതാണ്. പഴയ കാലത്തിന്റെ വർദ്ധിത വീര്യത്തെ ഒരിക്കൽ കൂടി ഇതേ മണ്ഡലകാലത്തിന്റെ അവസാന നാളുകളിൽ ഒന്ന് കൈപ്പിടിയിൽ ഒതുക്കാനുറച്ച് തിരിച്ചെത്തിയ അതേ പോരാളി കൂട്ടങ്ങൾ അന്ന് തമാശയ്ക്ക് പറഞ്ഞു വെച്ച് പോയതാണ്. രണ്ടാം നമ്പറുകാരൻ ഏതാണ്ട് എൺപത് കിലോ തൂക്കത്തിൽ ഇങ്ങനെ കണ്ടാൽ ഒരു ഭീകരനെ പോലെ, എന്നാൽ പേര് ഉണ്ണിക്കുട്ടൻ. ചേർത്ത് ചേർത്ത് വെച്ച് കടന്നു പോകുന്ന കളിക്കൂട്ടുകാരന്റെ തോളേറി മഞ്ഞനീല കുപ്പായക്കാരായി അണിഞ്ഞൊരുങ്ങി കടന്നു വന്ന് വിസ്മയകരമായ ഒരു പോരാട്ടത്തിന് കളമൊരുക്കിയവരെന്നാൽ മറുപുറത്ത് കേരളക്കരെ എക്കാലത്തും കണ്ട മികച്ചൊരു ഏഴാം നമ്പറുകാരൻ ഉണ്ടായിരുന്നു കരിയോടിന്റെ നാട്ടിൽ, മനോജ് കരിയോടെന്ന പേരുകാരൻ. ഇന്നദ്ദേഹം നമ്മോടൊപ്പമില്ല. താരങ്ങളുടെയും ഇടനെഞ്ചിലേക്ക് ഒന്ന് നോക്കിയാൽ അതേ മനോജിനെ എട്ടാമനായി കൂടെ ചേർത്ത് ഇതേ വരോടിന്റെ പടക്കളത്തിലേക്ക് നടന്ന് കയറുന്ന പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച് വടമന്ന് കമ്പിയായി തന്നെ നിൽക്കുന്ന ഒരു കാഴ്ച. കമ്പി വടത്തെ തള്ളി നിർത്താൻ നിങ്ങൾ കണ്ട ആദ്യത്തെ ആറ് കളികളും ഒരേ ദിശയിലേക്ക് അങ്ങ് നടന്നു കയറിയെങ്കിൽ ഏഴാമത്തെ പോരാട്ടം മറുദിശയിലേക്കൊന്ന് വലിച്ചടിപ്പിക്കാൻ ഷാഡോസിന്റെ പോരാളികൾ മറുപുറത്ത്.
പോരാട്ടങ്ങളിലേക്ക് palakkad ഇന്റെ പതിനാല് കായിക താരങ്ങൾ. ഒരു വശത്ത് റെഡ് സ്റ്റാർ ഷാപ്പമ്പടിയുടെ കയ്യും പിടിച്ചുകൊണ്ട് palakkad ഇന്റെ ചെമ്പടക്കൂട്ടങ്ങൾ shadows karoyode ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് തേജസ് മെഡിക്കൽസ് തൃക്കാങ്കോടിന്റെ കളിക്കൂട്ടുകാർ നീലക്കുപ്പായക്കാർ വിസ്മയ കൃഷ്ണപ്പടി ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ അവസാന അടിയിൽ നിന്ന് മത്സരത്തെ തിരിച്ചെടുക്കുന്നു. വീണ്ടും വിസ്മയ കൃഷ്ണപ്പടി ഒന്ന് കൈയടിച്ച്.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ വനവശ്യതയിലേക്ക് വരോടിന്റെ പടക്കളം നിന്ന് കത്തുന്നു. കൈത്തണ്ടയിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ കുത്തി വിളിക്കാൻ നിങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒന്ന് ഫയർഫോഴ്സിന്റെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു വരാൻ കാത്തിരിക്കുന്ന ഒരു പടയോട്ടത്തിലേക്ക് എത്ര നനച്ചിട്ടാലും ഈ കളിക്കളത്തിൽ പൊടി പാറും. കൈയടിച്ച പ്രിയമുള്ളവരെ.
വീണ്ടും ആവേശത്തിന്റെ അവസാന അടിയിലേക്ക് റെഡ് സ്റ്റാർ ഷാപ്പുംപടി ഷാഡോസ് കരിയോടിന്റെ കളിക്കൂട്ടുകാർ ഇല്ല വീണ്ടും.